എങ്ങനെയാണ് സ്വർണ്ണ ചെമ്മീന്റെ തീരം എന്നറിയപ്പെട്ടിരുന്ന കേരളം ആഗോള ചെമ്മീൻ വിപണിയിൽ പിന്നോക്കം പോയത്? 1940-കൾ മുതലുള്ള 4 പതിറ്റാണ്ടോളം ഇന്ത്യയുടെ ചെമ്മീൻ വ്യാപാരത്തെ അടക്കി ഭരിച്ചത് കേരളമായിരുന്നു. എന്നാൽ 1980-കളോടെ കഥ മാറി തുടങ്ങി. ആഗോളതലത്തിൽ തന്നെ ചെമ്മീനുകളുടെ ഡിമാൻഡ് ഉയരുകയും പരമ്പരാഗത കായൽ ചെമ്മീൻ കൃഷിക്ക് ഡിമാൻഡിനനുസരിച്ച് പിടിച്ചു നിൽക്കാനും സാധിച്ചില്ല. തായ്ലൻഡുകാർ അവസരത്തിനൊത്ത് ഉയർന്ന് വാണിജ്യാടിസ്ഥാനത്തിൽ തന്നെ അക്വാകൾച്ചർ രീതിയിൽ ചെമ്മീൻ കൃഷി ആരംഭിച്ച് ലോകത്തിലെ ഏറ്റവും വലിയ ചെമ്മീൻ ഉൽപാദക രാജ്യമായി മാറി. തായ്ലൻഡിലെ വിപ്ലവകരമായ കൃഷിരീതികൾ ഇന്ത്യയിൽ അഡോപ്റ്റ് ചെയ്തുകൊണ്ട് ആന്ധ്രാപ്രദേശ് ആധുനിക രീതിയിൽ ചെമ്മീൻ കൃഷി ആരംഭിച്ചു. അതോടെ വിപണിയിൽ കേരളത്തിന്റെ കാലിടറി. ഇന്ത്യയുടെ ചെമ്മീൻ പവർ ഹൗസായി ആന്ധ്രാപ്രദേശ് വിപണിയിൽ പിടിമുറുക്കി. ചെമ്മീൻ വിപണിയിലെ കേരളത്തിന്റെ ആധിപത്യം ഓർമ്മയായി മാറി. എന്നാൽ വിപണിയിൽ സ്ഥിരമായി ഒരു രാജാക്കന്മാരുമില്ല. അതിനുദാഹരണമാണ് 2012-ലുണ്ടായ EMS disease outbreak തായ്ലൻഡിലെ ചെമ്മീൻ ഫാമുകളെ തകർക്കുകയും അതിനകം തന്നെ തായ്ലൻഡിന്റെ ചെമ്മീൻ കൃഷിരീതികൾ കുറച്ചുകൂടി ശാസ്ത്രീയമായി പകർത്തിയ ചൈന ലോക വിപണി പിടിച്ചടക്കുകയും ചെയ്തത്. എങ്കിലും നമ്മുടെ കേരളത്തിന് അഭിമാനത്തോടെ പറയാം, മത്സര വിപണിയിൽ കാലിടറിയെങ്കിലും നമ്മുടെ കായലുകളും തടാകങ്ങളും ഉൽപ്പാദിപ്പിച്ച ഭീമൻ ബ്ലാക്ക് ടൈഗർ ചെമ്മീനുകളുടെ വലിപ്പവും രുചിയും ഗുണവും മറ്റൊന്നിനും അവകാശപ്പെടാനില്ലെന്ന്. Thanks for watching.